ആ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ പോ. ആ.
അതിനാണോ അല്ലയോ? അല്ലെ, അങ്ങനെ ചെയ്യാൻ പറയണ.
പിന്നെ അവനെ
അണ്ണന്റെ ഒരു ശിങ്കിടി ഉണ്ടല്ലോ, ശരത്ത്.
വെറുതെ എന്റെ ഹിന്ദി
ആ അണ്ണൻ അണ്ണന്റെ ഒരു അത് മാത്രം കൊടുത്തു വിട്ടു. പിന്നെ വന്നില്ല പുള്ളി, എന്തോ പറ്റിയെന്നറിയത്തില്ല.
അതല്ല അതല്ല, നിന്നെ നിന്നെ തീറ്റ ചെയ്യുന്ന പട്ടിയെ വെറുതെ നീ വിളിച്ചോണ്ട് പോയി, ജീവൻ വിളിച്ചോണ്ട് പോയി തല്ലി മരിച്ചു.
അവൻ വലിയ ഡയലോഗ്. ആ, അത് അതല്ല, അണ്ണന്റെ ഒരു ശിങ്കിടി ഉണ്ടായിരുന്നു. ആരാ അണ്ണന്റെ ഒരു ബന്ധു ശരത്ത്. പുള്ളിക്കാരന്റെ ഡയലോഗ് അടിച്ചു അവിടുന്ന് മുട്ടും മടക്കി ഇറങ്ങിപ്പോയി.
എന്ത്?
പിന്നെ എവിടുന്ന് വന്നെന്നറിയത്തില്ല. പിന്നെ ആരാണ്ടോടൊക്കെ പറഞ്ഞെന്നറിയാം എന്റെ ഫ്ലാറ്റിൽ വന്ന് കിടന്നെന്ന്. പക്ഷെ അത് കഴിഞ്ഞ് നമ്മുടെ ജിക്കോടെ പി എ വിളിച്ച് പറഞ്ഞു, ആ ഞങ്ങളിവിടെ ഉണ്ട്, ദിലീപിന്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. ആള് വരുവാന്ന് പറഞ്ഞു. പിന്നെ ആളുടെ പടമില്ല, മുടയില്ല. ഭയങ്കര ഭയങ്കര ടീമായിരുന്നു.
ആ. ആ.
ആ പതുക്കെ പതുക്കെ, ആ പതുക്കെ പതുക്കെ, അമ്പത് പതുക്കെ.
ഏതാടാ? ആ ഓക്കെ.
അങ്ങൊക്കെ പോയില്ല.
വേണ്ടടാ, മതി, കെട്ടിട്ടേക്ക്, മതി മതി.
പുറമോട്ട് മാറിക്കൊടുത്താ പിടിച്ചേ.
പിടിക്കല്ലേ, ഇത് പിടിക്കല്ലേ, ഇങ്ങോട്ട് നിർത്തിയാ മതി. കുക്കുവേ, ആചാരപ്പെടാ
ഞാനിവിടെ ഇല്ല.
താഴെ പോയി പിടിച്ചോളും. ആ ഉണ്ടതാ.
ചോദിച്ചു.
പതുക്കെ പതുക്കെ താത്തൂടെ.
താത്ത് വിട്ടോടെ.
ആ ഓക്കെ, നമ്മളിങ്ങനെ പിടിച്ച് പിടിക്കാം.
ആ, ഇത് ഇപ്പൊ കറക്റ്റാ, നല്ല പരുവത്തിനാ. ഇച്ചിരി പടിഞ്ഞാറോട്ട്.
നിങ്ങളോ
അവിടെ അവിടെ.
ആ
എന്താ പറയണം പറഞ്ഞു.
ആ താട്ടെ താട്ടെ പതുക്കെ താക്ക്.
താഴെ പതുക്കെ പതുക്കെ താത്തു.
ആ പതുക്കെ താക്ക്, പതുക്കെ താക്ക്. ഇതൊരു ഓറുണ്ട്, അത് അത് ഓറാക്കണ്ട ലാസ്റ്റ്.
അല്ല, അത് മതി, മതി. താക്ക് താക്ക്, പതുക്കെ ഇവിടെ, പതുക്കെ ഇവിടെ, പതുക്കെ ഇവിടെ.
ആ എന്നാലും ഇച്ചിരി വലിയ വേണേ കൊടുത്തോണേ.
കുക്കുവിന്റെ ഭാഗം ഇച്ചിരൂടെ.
എന്താ പറഞ്ഞു?
ഇറക്കക്കൂടാ ഇറക്കക്കൂടാ.
പതുക്കെ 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 പതുക്കെ.
ഇവിടെ ഇച്ചിരൂടെ.
അകത്ത് അയച്ചു വിടുന്നുണ്ട്. അകത്ത് വലിക്കില്ലേ?
ഒരെണ്ണം.
പറയാം പറയാം.
എന്തോ കുക്കു, എന്തെങ്കിലും വേണോ?
വലിക്കില്ല, വലിക്കില്ല, ചുമ്മാ നിക്ക്.
അല്ല, ഇങ്ങനെ വേണം, നേരെ നിൽക്കട്ടെ.
നിക്ക് നിക്ക്.
പറയട്ടെ, അവൻ പറയട്ടെ.
അല്ല, കുക്കു, കുക്കുവേ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മതിയോ? മതി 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 മതി.
കു-
ഇറക്ക് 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 ഇറക്ക്.
ഇറക്ക് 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 ഇറക്ക്, എടാ ഇറക്കാൻ, എടാ ഇറക്കാൻ.
ഇല്ലില്ല, കിഴക്കോട്ടോ. ഏ
വടക്കേതും പിടിക്കാൻ.
ആ വടക്കോട്ട് മാത്രം. ഓക്കെ, എന്തെങ്കിലും പിടി.
ആ ആ
താത്ത് പിടിച്ചാ തട്ട് കണ്ടോ, കയറ് വലിഞ്ഞിട്ട്.
ഏ
വേണോ?
വിളിക്കുന്ന മോളെ.
ഇവിടെ രണ്ട് വീടാണുണ്ട്, അതിന്റെ ആ ഇച്ചിരി കുമ്പുണ്ട്.
ആ.